ഈ സമയത്താണ് ഇവരും മനുഷ്യരാണ്, ഇവരെയും സംഘടിപ്പിക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി പോകുന്നു. ചെറിയൊരു ദൗത്യമായിരുന്നില്ല. അവിടെ കുട്ടനാടൻ മേഖലയിൽ അന്ന് മറ്റ് ആളുകൾ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ കർഷക തൊഴിലാളി മേഖലയിൽ സഖാവാണ് ശ്രദ്ധിച്ചിരുന്നത്. ആദ്യമായി കുട്ടനാട് തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ ആ രീതിയിൽ അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് വന്നു. ആ സമയത്ത് തന്നെ ഈ അപ്പർ കുട്ടനാട് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെ രണ്ടും കൂടി യോജിപ്പിച്ച് മുന്നോട്ട് പോകാനും അതൊരു ചെറിയ കാര്യമല്ല. എപ്പോഴും സംഘടനകളും ഇതൊക്കെ വരുന്നൊരു സ്ഥിതിയാണ്. സഖാവ് ഒരു ചെറുപ്പക്കാരെന്ന രീതിയിൽ അത് മുന്നോട്ട് വന്നു. ഇടയ്ക്ക് പുന്നപ്ര വയലാർ സമരം നടക്കുന്നതിന് മുമ്പായിട്ട് ആ സമരത്തിൻ്റെ വസ്തുതകൾ വിശദീകരിക്കാനുള്ള ചെറുപ്പക്കാരായ ആളുകളെ തിരഞ്ഞെടുക്കപ്പെട്ടതിലും സഖാവ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് അന്ന് പത്രോസ് സഖാവാണ് അന്ന് പാർട്ടിയുടെ സെക്രട്ടറി തിരുവിതാംകൂർ. അപ്പോൾ ഈ സഖാവിനെ അതിന് ചുമതലപ്പെടുത്തിയിരുന്നു. അതിനനുസരിച്ച് നീങ്ങുന്നു. അതിൻ്റെ ഇടയിലാണ് സഖാവ് വി എസ് കോട്ടയം ജില്ലയിൽ വരേണ്ടി വന്നു. കോട്ടയം ജില്ല എന്ന് പറയുന്നത് ഈ ഇടുക്കിയൊക്കെ കോട്ടയമാണ്. ഇടുക്കി മാത്രമല്ല, വടക്കം പറവൂർ മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലം മുഴുവൻ കോട്ടയം ജില്ലയാണ്. തിരുവിതാംകൂർ മൂന്ന് ജില്ലയേ ഉള്ളൂ: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം. കോട്ടയം ജില്ലയിൽ പുള്ളി അദ്ദേഹം വന്നു.